നമസ്കാരം, എൻ്റെ പേര് ആയിഷ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പേടിഎമ്മിൽ മുന്നേറ്റം. ഫിൻടെക് കമ്പനിയായ പേടിഎമ്മിന്റെ ഉടമസ്ഥത വഹിക്കുന്ന 197 കമ്മ്യൂണിക്കേഷൻസിന്റെ ഓഹരി വില ഇന്ന് 8% ഉയർന്നു. NSEയിൽ 439 രൂപ വരെയാണ് പേടിഎം ഉയർന്നത്. മെയ് 9-ന് രേഖപ്പെടുത്തിയ 310 രൂപയാണ് പേടിഎമ്മിന്റെ എക്കാലത്തെയും താഴ്ന്ന വില. ഈ വിലയിൽ നിന്ന് 43% ഓഹരി വില ഉയർന്നത്. വിമാനം, ബസ്, സിനിമ തുടങ്ങിയവയ്ക്കുള്ള ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിന് സാംസങ് വാലറ്റുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടതിനെ തുടർന്നാണ് പേടിഎമ്മിന്റെ ഓഹരി വില ഉയർന്നത്. ടിക്കറ്റുകൾ സാംസങ് വാലറ്റിലേക്ക് നേരിട്ട് ചേർക്കുന്ന രീതിയിൽ പേടിഎം വഴി ബുക്കിംഗ് നടത്താം. ഇൻഷുറൻസ് പോളിസികളുടെ വിതരണത്തിൽ കേന്ദ്രീകരിക്കാനായി പേടിഎം ജനറൽ ഇൻഷുറൻസിന്റെ രജിസ്ട്രേഷൻ പിൻവലിക്കുന്നതിനുള്ള അപേക്ഷ IRDAI സ്വീകരിച്ചു. വിവിധ ഇനം ചെറുകിട ഇൻഷുറൻസ് പോളിസികളുടെ വിതരണത്തിലേക്ക് തിരിയുന്നതിനാണ് പേടിഎം ജനറൽ ഇൻഷുറൻസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ നിന്ന് പേടിഎം പിൻവാങ്ങുന്നത്. Paytm payment banking Reserve Bank വിലക്ക് ഏർപ്പെടുത്തിയതിനു ശേഷം ശക്തമായ ചാഞ്ചാട്ടത്തിലൂടെയാണ് ഈ ഓഹരി കടന്നുപോയത്. ഇപ്പോൾ ഒരു കരകയറ്റത്തിന്റെ വഴിയിലാണ് ഈ ഓഹരി. പുതിയ റെക്കോർഡ് കുറിച്ച് sensex. ഓഹരി സൂചികകളായ സെൻസെക്സും nifty യും ഇന്ന് പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തി. sensex ഇന്ന് രാവിലെ വ്യാപാരത്തിന്റെ തുടക്കത്തിൽ 77,145.46 പോയിന്റ് വരെ ഉയർന്നു. 23,481.5 പോയിന്റ് വരെയാണ് nifty ഉയർന്നത്. nifty ഇന്നലെ രേഖപ്പെടുത്തിയ റെക്കോർഡ് മറികടന്നപ്പോൾ ജൂൺ 10-ന് രേഖപ്പെടുത്തിയ റെക്കോർഡാണ് sensex ഭേദിച്ചത്. യുഎസിലെ പണപ്പെരുപ്പ നിരക്ക് താഴ്ന്നത് വിപണിക്ക് അനുകൂലമായ ഘടകമായി. US fed യോഗം ഈ വർഷം പലിശ നിരക്ക് കുറയ്ക്കാൻ സാധ്യതയുണ്ടെന്ന് സൂചന നൽകിയതും വിപണിക്ക് ഉത്തേജനം പകർന്നു. പലിശ നിരക്ക് മാറ്റമില്ലാതെ തുടരാൻ US fed യോഗം തീരുമാനിച്ചത്. ഇന്ത്യയിലെ ഉപഭോക്തൃ വില സൂചിക 12 മാസത്തെ താഴ്ന്ന നിലവാരമായ 4.75% കുറഞ്ഞത് ഇവിടെയും പണപ്പെരുപ്പം നിയന്ത്രണാധീനമാക്കുകയാണെന്ന സൂചന നൽകുന്നത്. sensex 204 പോയിന്റ് ഉയർന്ന് 76,810-ലും nifty 75 പോയിന്റ് നേട്ടത്തോടെ 23,398-ലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. 2048 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1371 ഓഹരികൾ നഷ്ടം നേരിട്ടു. 80 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram Finance, HDFC Life, Divi's Lab, Mahindra and Mahindra, Titan Company എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ.
Hindustan Unilever, Power Grid Corporation, Axis Bank, Britannia Industries, Eicher Motors എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ക്യാപിറ്റൽ ഗുഡ്സ്, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ 2% വീതവും IT സൂചിക 1%-വും ഉയർന്നു. BSE mid cap, small cap സൂചികകൾ ഏകദേശം 1% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.